പലർക്കുമുള്ള ഒരു സംശയമാണ് വാർദ്ധക്യമാവുമ്പോൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമോ എന്നുള്ളത്. വാർദ്ധക്യം എന്നത് ലൈംഗികതയ്ക്കുള്ള ഒരു ഫുൾ സ്റ്റോപ്പാണെന്നാണ് പലരുടെയും ധാരണ. ഇത് തെറ്റായിട്ടുള്ള ഒരു ധാരണയാണ്. പ്രായം കൂടുമ്പോൾ നമ്മുടെ ശരീരത്തിനും നമ്മുടെ ശരീരാവയവങ്ങൾക്കും മാറ്റങ്ങൾ ഉണ്ടാവുന്നു. അതനുസരിച്ച് നമ്മുടെ ലൈംഗിക അവയവങ്ങളും മാറ്റങ്ങൾക്ക് വിധേയമാകപ്പെടാറുണ്ട്. അപ്പൊ അതിനനുസരിച്ച് തന്നെ നമ്മുടെ ലൈംഗികതയിൽ വ്യത്യാസം വരുന്നതാണ്. എന്നാൽ ഈ മാറ്റങ്ങളെ മനസ്സിലാക്കി അല്ലെങ്കിൽ ഈ മാറ്റങ്ങളെ ഉൾക്കൊണ്ട് നമുക്ക് അതിന് അനുയോജ്യമായ രീതിയിൽ അതല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യത്തെയും നമ്മുടെ ശരീരത്തിന്റെ അവസ്ഥയെയും നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് ലൈംഗികത പൂർണ്ണമായിട്ടും അതല്ലെങ്കിൽ നമ്മുടെ ചെറുപ്പകാലത്ത് നമ്മൾ ലൈംഗികത ആസ്വദിച്ചതിനേക്കാൾ കുറച്ചും കൂടി നല്ല രീതിയിൽ ലൈംഗികത ആസ്വദിക്കാൻ കഴിയുന്നത് തന്നെയാണ്. അതല്ലാണ്ട് എൻ്റെ ശരീരത്തിന് മാറ്റം സംഭവിച്ചു, എൻ്റെ ലൈംഗിക അവയവങ്ങൾക്ക് മാറ്റം സംഭവിച്ചു, അതുകൊണ്ട് ഇനി ലൈംഗിക ബന്ധത്തിന്റെ ആവശ്യമില്ല എന്നുള്ളൊരു തീരുമാനം ഒരു കാരണവശാലും എടുക്കാൻ പാടുള്ളതല്ല. അതാണ് ശരിക്കും തെറ്റായിട്ടുള്ള രീതി. മുതിർന്നവർ സന്തോഷപ്രദമായ രീതിയിൽ അതല്ലെങ്കിൽ അവരുടെ ആരോഗ്യത്തിനനുസരിച്ച് നല്ല രീതിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു എന്നത് തന്നെയാണ് കൂടുതലായിട്ടും കാണപ്പെടുന്ന കാര്യം. ഇതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യം, ഈ ദമ്പതികൾ ചെറുപ്പകാലത്ത് ലൈംഗികത ആസ്വദിച്ചതിനേക്കാൾ കൂടുതൽ നന്നായി അല്ലെങ്കിൽ കുറച്ചും കൂടി മികച്ച രീതിയിൽ വാർദ്ധക്യത്തിൽ അതല്ലെങ്കിൽ കുറച്ചും കൂടി മുതിർന്നതിന് ശേഷം ലൈംഗികത ആസ്വദിക്കുന്നു എന്നതാണ്. കാരണം പങ്കാളികൾ തമ്മിലുള്ളൊരു മാനസിക അടുപ്പം കുറച്ചും കൂടി ദൃഢതയേറിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് സന്തോഷം എന്നത് നമ്മുടെ വാർദ്ധക്യത്തിലും കണ്ടെത്താൻ കഴിയുന്നത് തന്നെയാണ്.